അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
യെശയ്യാ വചനത്തിന്റെ നാൽപ്പത്തി ഒമ്പതാം അധ്യായമാണ്, സഹനദാസന്റെ രണ്ടാമത്തെ കീർത്തനമാണ്. ബൈബിളിൽ ആവർത്തിച്ച് പറയുന്നൊരു വാക്യമാണ് ഇപ്പം വായിക്കാൻ പോകുന്നത്. തീരദേശങ്ങളെ, അങ്ങ് ടൗണൊന്നുമല്ല, ഒറ്റപ്പെട്ടു പോയ ചില മനുഷ്യർ, ഒറ്റപ്പെട്ടു പോയവർക്കുള്ളതാണ് ദൈവം. അകലേക്ക് മാറ്റപ്പെട്ടവര്, വകഞ്ഞു മാറ്റപ്പെട്ടവര്, പുറമ്പോക്കുകളിലേക്ക് തള്ളപ്പെട്ടവര്. Hallelujah, hallelujah.
hallelujah, Hallelujah.
ചിലരൊക്കെ ഒരു ഒരു ചിന്ത, എന്നെ എന്നെ ആർക്കും വേണ്ട, എനിക്കൊരു കഴിവ് പോലുമില്ല, എനിക്കൊന്നുമില്ല, എൻ്റെ കുടുംബത്തിനൊരു പ്രത്യേകതയില്ല. ഹാലേലൂയ.
ഹല്ലേലൂയ.
വിദൂര, far away Gentiles. Hallelujah.
Hallelujah.
Far away nations. Hallelujah.
Hallelujah.
ജെറൂസലേമിൽ നിന്ന് ഒരുപാട് അകലെ കഴിയുന്ന മനുഷ്യരെ. ആദ്യം പറഞ്ഞ ക്രൂശിതൻ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ക്രൂശിതന്റെ മുറിവിൽ നിന്നും വീഴുന്ന ചോരയാൽ സകലരും കഴുകപ്പെടും. ഹാലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
എന്റെ വാക്കു കേൾക്കുവിൻ. പ്രവാചകനിലൂടെ കർത്താവ് അരുളി ചെയ്യുക. തീരദേശങ്ങൾ, തീരദേശങ്ങൾ, വിദ്യാഭ്യാസവും ഇല്ല, വിവരവും ഇല്ല, ഒറ്റപ്പെട്ട സംസ്കാരമില്ലാത്ത ജനതകളുടെ ഗലീലി എന്ന് വിളിക്കപ്പെടുന്ന ദേശം. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
അവൻ ടൗണിൽ പഠിച്ച, അവൻ കോളേജിൽ പഠിച്ചിട്ടില്ല, അവൻ സ്കൂളിൽ പഠിച്ചിട്ടില്ല, അവന് വിദ്യാഭ്യാസമില്ല. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
സ്വർഗം നൽകുന്നൊരു വിദ്യയുണ്ട് മക്കളെ, സ്വർഗം തരുന്നൊരു ജ്ഞാനമുണ്ട്, സ്വർഗം തരുന്നൊരു അഭിഷേകമുണ്ട്.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഗർഭത്തിൽ തന്നെ എന്നെ കർത്താവ് വിളിച്ചു. From the womb. Hallelujah.
Hallelujah.
ഒരു കുഞ്ഞ് ഗർഭത്തിൽ വരുമ്പോൾ ആ കുഞ്ഞിനെ ദൈവം അറിയുന്നുണ്ട് പൈതലെ. ഹാലേലൂയ.
ഹല്ലേലൂയ.
ഇത് ദൈവങ്ങൾ തിരിച്ചറിഞ്ഞോണം.
യേശുവേ.
ഇന്ന് പിന്നെ അബോർഷനൊന്നും പോകണ്ട, കാരണം കൊച്ചുങ്ങൾ തന്നെ ഉണ്ടാകുന്നില്ല, കൊച്ചുങ്ങൾ തന്നെ ഉണ്ടാകുന്നില്ല കല്യാണം കഴിച്ചിട്ടിപ്പം. പക്ഷെ അബോർഷൻ ഒരുപാട് നടക്കുന്നുണ്ട്. വിവാഹം കഴിക്കുന്നതിന് മുമ്പുള്ള അബോർഷൻ ഒരുപാട് നടന്നുകൊണ്ടിരിക്കുക. ഹാലേലൂയ.
യേശുവേ.
കഴിഞ്ഞ ദിവസം ഒരു കുടുംബം വന്നു, ക്ഷമിക്കണം എന്നോട്.
രണ്ട് കുഞ്ഞുങ്ങളുണ്ടായി. കൊച്ചുങ്ങൾ പെട്ടെന്ന് പെട്ടെന്നുണ്ടായി. രണ്ട് പെമ്പിള്ളേർ. ഡോക്ടർ പറഞ്ഞു പ്രസവം നിർത്തിക്കൊള്ളാൻ പറഞ്ഞു. പ്രസവം അങ്ങോട്ട് നിർത്തി. ഇപ്പം പിള്ളേർക്ക് തന്നെ പത്ത് പതിനാല് വയസ്സായി. മനസ്സിൽ വല്ലാത്ത ആഗ്രഹം, ഒരു കുഞ്ഞും കൂടെ വേണം. അന്ന് ഏതോ വിഡ്ഢിയാൻ ഡോക്ടർ, ഏതോ പിശാച് ഡോക്ടർ, ഞാൻ അയാളങ്ങനെ വിളി, പിശാച് ഡോക്ടർ പറഞ്ഞു കൊടുത്ത് പ്രസവം നിർത്തിക്കൊള്ളാൻ. ഹാലേലുയ.
ഹല്ലേലൂയ.
കഴിഞ്ഞ ആഴ്ച ഞാൻ കൈവച്ച് പ്രാർത്ഥിച്ചതാ മക്കളുണ്ടാകാൻ വേണ്ടി. ഈ സർജറിക്ക് പോവാ, വീണ്ടും ഓപ്പൺ ചെയ്യാൻ പോവാ. ഇനി ദൈവമക്കളെ, കയ്യും നീട്ടി നിൽക്കാനല്ലാതെ ദൈവത്തിൻ്റെ മുമ്പിൽ എന്ത് പറയാൻ നമുക്ക് പറ്റും? പ്രസവം നിർത്തുന്ന ഡോക്ടർമാർ, അബോർഷൻ നടത്തുന്ന ഡോക്ടർമാർ, പിശാചിൻ്റെ ദൂതന്മാരാ ഇവരൊക്കെ. ഇവരൊക്കെ പിശാചിൻ്റെ ദൂതന്മാരാ. എന്താ നിങ്ങൾക്ക് ഇഷ്ടമില്ലേ പറഞ്ഞത്? ഞാനുള്ള കാര്യം പറയും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലേലും. ഒച്ചത്തിൽ ഹല്ലേലൂയ വിളിക്ക്.
ഹല്ലേലൂയ.
ഇവിടെ ഇരിപ്പ് കണ്ട എല്ലാം ഗൈനക്കോളജിസ്റ്റാന്ന് തോന്നുന്നു നിങ്ങളുടെ ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ. അതേ മക്കളെ, ജീവന്റെ മേൽ കൈവെക്കാൻ നമുക്കെന്താ അധികാരം? ഞാൻ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. ഞാൻ അവരോട്, നിങ്ങളെന്തായാലും നല്ല കാര്യമാണല്ലോ ഇപ്പം ആഗ്രഹിച്ച, കർത്താവ് കരുണ കാട്ടട്ടെ, കർത്താവ് കുഞ്ഞിനെ തന്ന് അനുഗ്രഹിക്കട്ടെ. ഹാലേലുയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹാലേലുയ.
ഹല്ലേലൂയ.
ഗർഭത്തിൽ തന്നെ എന്നെ കർത്താവ് വിളിച്ചു. ദൈവമക്കളെ, from the beginning you are blessed. നമ്മൾ ഓരോരുത്തരും ജന്മിക്കുന്നതിന് മുമ്പേ അഭിഷേകം പ്രാപിച്ചവരാ.
ഹല്ലേലൂയ.
ദൈവമക്കറിയാവോ? നമ്മൾ നീ ഏത് ജാതിയിലോ ഏത് മതത്തിലോ ആരുമായിക്കൊള്ളട്ടെ, നീ അഭിഷേകം പ്രാപിച്ചൊരു വ്യക്തിയാണ്.
ഈശോയേ,
അമ്മയുടെ ഉദരത്തിൽ വെച്ച് നിന്നെ ദൈവം കണ്ടു. അതുകൊണ്ടാണ് നിനക്ക് ചെവി കൊണ്ട് നിനക്ക് ഇപ്പൊ കേൾക്കാൻ പറ്റുന്നത്, അതുകൊണ്ടാണ് നിനക്ക് ഇപ്പൊ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നത്, അതുകൊണ്ടാ തമ്പുരാനോട് നിനക്കൊരു ഇഷ്ടം തോന്നുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ കാണുന്നൊരു കാഴ്ച പറയട്ടെ. പാവം മനുഷ്യര് എന്നെ അത്ഭുതപ്പെടുത്താറുണ്ട്. സഹനം എനിക്കുണ്ടാകാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുമോ? ജീവിതം ഉള്ള അസുഖമൊക്കെ ഉണ്ട് ഇയാൾക്ക്. വീണ്ടും വന്ന് ചോദിക്കുക, അച്ഛാ എനിക്ക് സഹനങ്ങൾ കിട്ടാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുമോ? ഈ നോയമ്പ് കാലത്ത് എനിക്ക് വലിയ സഹനമൊന്നും ഉണ്ടായിട്ടില്ല അച്ഛോ. ദാരിദ്ര്യം പിടിച്ചൊരു വീട്ടിൽ നിന്നാ കഷ്ടപ്പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന, പക്ഷെ ചങ്കിലിങ്ങനെ തിരുഹൃദയം ഇങ്ങനെ കത്തി നിൽക്കുക. തമ്പുരാനുള്ള നമ്മ നമ്മളെതിരാ മക്കളെ കർത്താവിനെ വിളിക്കുന്നത്? സഹനങ്ങൾ മാറിപ്പോകാൻ, നാല് നേരം ചാപ്പാടടിക്കാൻ അല്ലേ, ആശുപത്രിയിൽ പോകാതിരിക്കാൻ. നമ്മളെന്തിനാ ദൈവത്തെ വിളിക്കുക സത്യത്തിൽ ആലോചിച്ച്? അല്ല, കൊച്ചു അമേരിക്ക പോയി ഇന്നൊരാൾ വന്ന് പറയുന്നത് കേട്ടു, വിപുലീകരിയുള്ള സാക്ഷ്യം പറഞ്ഞു ഒരു ലക്ഷം ഡോളർ കിട്ടിയെന്ന്. നമ്മൾ ഒരു ലക്ഷം ഡോളർ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് കർത്താവിനെ വിളിക്കുന്നത്.
യേശുവേ.
ഇവിടെ ചില പൊട്ടന്മാര് കുരിശ് വേണം, വേദന വേണം, ദുഃഖം വേണം, സങ്കടങ്ങൾ വേണം, ഈശോയുടെ കുരിശിനോട് ചേർന്ന് നിൽക്കണം. ഹല്ലേലൂയ.
സ്വർഗം കൊടുക്കുന്ന ഇഷ്ടമാ മക്കളെ, അത് സ്വർഗം കൊടുക്കുന്ന ആഗ്രഹങ്ങളാ അത്.
ഹല്ലേലൂയ.
അപ്പൊ അത് ഈ ആഴ്ചയിൽ പറ്റുമെങ്കിൽ കുറച്ച് മെറ്റൽ വാരിയിട്ട് മുട്ട കുത്തി നിൽക്കണം എല്ലാവരും. ഒന്ന് മുറ്റത്തെങ്കിലും നിങ്ങൾ മുട്ട കുത്തി നിൽക്കണം, ഒന്നുമില്ല ഇവിടെയെങ്കിലും നിങ്ങളൊന്ന് മുട്ട കുത്തി നിൽക്കണം എന്ന്. സത്യമാ മക്കളെ. നമുക്ക് ഇച്ചിരിയും കൂടെ ഒരു എന്നാ പറയുന്നത്, ഒരു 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 പ്രാകൃതരാകാം. ദൈവത്തെ പ്രതി നമുക്ക് പ്രാകൃതരായി തീരാൻ പറ്റണം മക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളുടെ ബെഡൊക്കെ ഒന്ന് മാറ്റി വെക്കണം. കട്ടിലേന്ന് കട്ടിലേന്ന് ബെഡൊക്കെ ഒന്ന് മാറ്റി വെക്കണം. നടുവേദനയൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ നിലത്തിറങ്ങി കിടക്കണം. ഒരു പായും വിരിച്ച് നിലത്ത് കിടക്കണം. അതുപോലെ ഒരു പ്രാകൃതനാകണം പൈതലെ. കാപ്പി കുടിച്ചവർ കാപ്പി കുടി ഇറങ്ങി വെള്ളം കുടിക്കുക. ജീവിതത്തിൽ ദൈവ ദൈവമേ എന്നുള്ള ചിന്തയിലാ മക്കളെ. ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഈ ലെബനോൻ, ലെബനോനൊക്കെ അറിയോ? പണ്ട് ക്രിസ്ത്യാനിയാ മുഴുവൻ, ഇപ്പം എല്ലാം അടിച്ചിറക്കി. ഇപ്പം ക്രിസ്ത്യാനിയൊന്നുമില്ല, മതപീഡനമാണ്. സന്യാസിമാരുണ്ട് അവിടെ. ഇവർ കുഴി കുത്തിയിട്ട്, ഭൂമിക്കടിയിൽ കുഴി കുത്തിയിട്ട് അതിനകത്ത് ഒരാൾക്ക് ഇറങ്ങിപ്പോകാനുള്ള വലിപ്പമേ ഉള്ളൂ. ആ കുഴി അങ്ങനെ ഇടിഞ്ഞു പോയാൽ അതിനകത്ത് ചാകുകയും ചെയ്യും. ഈ കുഴിക്കകത്ത് ഇറങ്ങിയിരുന്നവർ ധ്യാനമാണ്. നമ്മുടെ ന്യായമായ ചോദ്യം, ഇവർക്ക് ടോയ്ലറ്റിൽ പോകണ്ടേ, ഇവർക്ക് മൂത്രം ഒഴിക്കണ്ടേ? ടോയ്ലറ്റിലും പോകണ്ടേ, മൂത്രം ഒഴിക്കും, വല്ലതും കഴിച്ചിട്ട് വേണ്ടേ ഇതൊക്കെ ചെയ്യാൻ? ആരെങ്കിലും കൊണ്ട് ഒരു ബണ്ണോ ഒരു റൊട്ടിക്കഷ്ണോ വല്ലതും ഇട്ട് കൊടുത്താൽ അത് കഴിക്കും. ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഇവർ വെളിയിൽ വരത്തുള്ളൂ. Can you imagine? ഒരു മരുഭൂമിക്കകത്ത് ഇപ്പം തന്നെ ഒരു ഒരുത്തത്തിന് ഒരു ഫാനേ വെച്ചിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ നിൽക്കുമ്പോൾ നാല് വശത്തുനിന്ന് ഓരോ ഫാൻ വെച്ച് തരും. എനിക്ക് തന്നെ നാണക്കേടാ ഇപ്പം. ഇവരുടെ ഒരു സന്തോഷം, വട്ടത്തിൽ ഫാൻ വെച്ചാൽ എനിക്ക് ചൂടുണ്ട്, നന്നായിട്ട് ചൂടുണ്ട്, ഓക്സിജൻ കിട്ടും, ശ്വസിക്കാനും പാടാം. നന്നായിട്ട് കാറ്റ് കിട്ടില്ല, ശ്വസിക്കാൻ പറ്റില്ല. നമ്മൾ ഇങ്ങനത്തെ മനുഷ്യരെ പറ്റി ചിന്തിക്കാനുണ്ടോ? ഞാനൊരു മെത്രാനച്ഛനെ കണ്ടു. അച്ഛൻ പറഞ്ഞു, ആ പിതാവിനോട് പറഞ്ഞു, ഞാൻ പോയി ഒരു ദിവസം കണ്ടിരുന്നു. അതായത് യാത്രയ്ക്ക് പോയതാ. പോയ വഴിക്ക് ഇങ്ങനെ സന്യാസിമാരോടൊന്ന് പോയപ്പം പറഞ്ഞു, എനിക്കും ഇങ്ങനെ ഒരു ഗുഹയിലിരിക്കണം. ഞാൻ നിങ്ങളോട് പറഞ്ഞതാ ഈ സംഭവം. കുളിയും തന്നെ എന്ന് പറഞ്ഞ സാധനമില്ല കേട്ടോ. ടോയ്ലറ്റിൽ പോകാത്തവൻ പിന്നെ കുളിക്കാൻ പോണേ. ഈ തിരുമേനി എന്നോട് പറഞ്ഞതാ, പക്ഷെ അവർ കയറി ഒരു സൗരഭ്യമാണ്, എ ഗുഡ് സ്മെൽ. നമ്മളൊന്ന് കുളിച്ചില്ല ദേഹത്തുനിന്ന് എന്ത് വൃത്തികെട്ട മണമാണ് വരുന്നത്. പക്ഷേ ഈ പാവങ്ങൾ അവിടെ ദൈവമേ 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 എന്ന് വിളിച്ച് വിളിച്ച് ദൈവത്തിൻ്റെ സൗരഭ്യം ഉണ്ടായി മക്കളെ. സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയാം, ദൈവത്തിൻ്റെ സൗരഭ്യം നമുക്കുണ്ടാവുമോ? ഈ ഒരു കഷ്ണം റൊട്ടിയൊക്കെ ആഴ്ചയിൽ ഒന്നൊക്കെ കഴിച്ച് പിടിച്ചു നിൽക്കുക.
ആഴ്ചയിൽ ഒന്ന് വെളി വരണം, അവിടെ നിയമം മാറ്റം. അങ്ങനെ അന്ന് വരുവെച്ച് വെള്ളമൊക്കെ കുടിക്കും, മുഖമൊക്കെ കഴിയും, വേണമെന്ന് കുളിക്കും അന്നത്തെ ദിവസം. കാരണം ശരീരം നമുക്കിപ്പോൾ രാവിലെ നമുക്കറിയാം, നമ്മൾ ശരീരത്തോട് ഇങ്ങനെയൊക്കെ തരും. രാവിലെ എട്ട് മണിയാകുമ്പോൾ നിനക്ക് ഒരു പാത്രം കപ്പയും പന്നിയിറച്ചിയും കൂടെ കിട്ടും. ഉച്ചയാകുമ്പോഴത്തേക്ക് ചോറും വലിയൊരു മീൻ കഷ്ണം കൂടെ കിട്ടും. നാല് മണിയാകുമ്പോൾ ഇത് കിട്ടും. നമ്മൾ നമ്മുടെ ശരീരത്തിൽ പറയുക, നിനക്കിന്നൊന്നും കിട്ടത്തില്ല. നമ്മുടെ ശരീരം അടങ്ങിയിരിക്കും. നമ്മുടെ ശരീരം നിനക്കെല്ലാം വാങ്ങിച്ചു തരാം, അങ്ങോട്ട് ഇത് കഴിയട്ടെ, ഉച്ചയ്ക്ക് അങ്ങോട്ട് പോട്ടെ, ഇന്നൊന്നും കിട്ടത്തില്ല. നമ്മുടെ ശരീരത്തോട് പറഞ്ഞ ശരീരം അനുസരിക്കും. ഹല്ലേലൂയ. ഈ സന്യാസിമാര് ശരീരത്തെ ഒരാഴ്ചത്തെ നിങ്ങൾക്കൊന്നും തരത്തില്ല, ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തോളാൻ പറയുക. ഹല്ലേലൂയ. വലുതേരെ ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവങ്ങളെ, കർത്താവിന്റെ ഒരു അനോയിന്റിങ് നമ്മുടെ മേലുണ്ട് മക്കളെ. കർത്താവിന്റെ ഒരു അനോയിന്റിങ്, ഒരു അഭിഷേകം, നമ്മ കർത്താവിന്റെ ഒരു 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 വിളക്ക് നമ്മുടെ ഉള്ളിൽ കത്തുന്നുണ്ട് മക്കളെ. ഒരു കെടാവിളക്ക് കർത്താവ് നമ്മളെ ചങ്കിൽ കത്തിച്ചു വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഹല്ലേലൂയ. നിങ്ങൾ എവിടെ വേണേ പോക്കോ. എനിക്ക് അനേക അനുഭവങ്ങൾ പറയുന്നില്ല, സമയം ഒമ്പത് പത്തായി, നീട്ടിക്കൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് പറയുന്നില്ല. ജീവിതത്തിലേക്ക് ഇറങ്ങി തിരിച്ചിട്ട് ദൈവത്തിന്റെ കാരുണ്യം. ഇന്നൊരു മകള് ക്യാൻസറാന്ന് പറഞ്ഞുകൊണ്ട് വന്നതാണ്. ചെന്ന ഡോക്ടർമാരെല്ലാം പറഞ്ഞു. അവസാനം അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്കൊരു കുഴപ്പമില്ല, കെട്ടിയോ സമ്മതിക്കുമോ? കെട്ടിയോ പറഞ്ഞ അച്ഛനൊക്കെ മതി, പോ ആശുപത്രി പോ. കൊണ്ടുപോയി ബയോപ്സി എടുത്തു. എന്നാൽ തന്നെ പറയുന്നുണ്ട് ഇന്ന് ഒരു കുഴപ്പമില്ലായിരുന്നു. Hallelujah, hallelujah, hallelujah. വലുതരി ഹല്ലേലൂയ. ദൈവങ്ങളെ, ദൈവത്തെ കുറച്ചും കൂടെ വിശ്വസിക്കണമെന്ന് എനിക്ക് തോന്നുക. ദൈവത്തിൽ കുറച്ചും കൂടെ ആശ്രയിക്കണമെന്ന് നമുക്ക് തോന്നുക. ഹല്ലേലൂയ. വലുതരി ഹല്ലേലൂയ. നീ വിശ്വസിക്കണ പൈതലെ. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി ഒരു തെറ്റായ സ്നേഹബന്ധത്തിൽ, അന്യമതസ്ഥനുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽപ്പെട്ട് കിടക്കുക, ഒറ്റ മോള. ഈ അപ്പനും അമ്മയും, അപ്പനിങ്ങനെ വലിയ വലിയ ഉദ്യോഗസ്ഥനാണ്, അയാൾ വാവിട്ട് കരയും. ഞാൻ നോക്കുമ്പോൾ ഏങ്ങലടിച്ച് ഇയാൾ കരയുക. അപ്പനും അമ്മയും ഏങ്ങലടിച്ച് കരയുക. ഇവള് വളരെ കൂളായിട്ട് നിൽപ്പുണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു കേട്ടോ. ഒരു മരണ വീട്ടിൽ ആ കൊച്ചു മരിച്ചാൽ എങ്ങനെ കരയും, അതുപോലെ ഈ മനുഷ്യൻ കരഞ്ഞുകൊണ്ടിരിക്കുക. ദൈവങ്ങളെ, ഈ കൊച്ചിനെ വന്ന് ഞാൻ അവളോട് സംസാരിച്ചു, മോനെ എന്തുവാടി, രണ്ട് വഴക്കും രണ്ട് സ്നേഹവും ഒക്കെ കൊടുത്തു. അവളെ കഴിഞ്ഞ ദിവസം അവർ വന്ന് സന്തോഷത്തോടെ വന്നേച്ച് പോവുക. അവളെന്നോട് വെച്ചാൽ ഞാൻ വിട്ടു, എനിക്ക് ബോധ്യപ്പെട്ടച്ച. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നുമോളെ, എടി ക്രിസ്തുവില്ലാതെ, ഞാൻ ചോദിക്കുന്ന ചോദ്യം, ക്രിസ്തുവില്ലാതെ നിനക്ക് ജീവിക്കാൻ പറ്റുമോ? കുർബാനയില്ലാതെ നിനക്ക് ജീവിക്കാൻ പറ്റുമോ? എങ്ങനെ പൊക്കോ, എങ്ങനെ പൊക്കോന്നേ? ഹല്ലേലൂയ.
ക്രിസ്തുവില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല മക്കളെ. കുർബാനയില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. നിനക്കിപ്പോ ഇത് ശരീരത്തിലെ പ്രേമമാണ് ഈ കൊച്ചെ, ഇത് ജഡത്തിന്റെ വികാരം മാത്രമാ. ഇതിനപ്പുറത്തുണ്ട്. കല്യാണം കഴിഞ്ഞ ആറാം മാസം നിന്റെ ഭർത്താവിന് ക്യാൻസർ വരുമ്പോ നീ അറിയൂ നിന്റെ ഭർത്താവുമായിട്ടുള്ള സ്നേഹം. അല്ലെ നിന്റെ ശരീരത്തിൽ ക്യാൻസർ വരുമ്പോ അവൻ എന്നാ കാണിക്കുന്നു അറിയാവോ? ഒരു മൂന്നാലാഴ്ചകൾക്ക് മുമ്പ് ഒരു കൊച്ചു വന്നു, കെട്ടിയവൻ പറഞ്ഞു വിട്ടു, നിന്നെ വേണ്ട. പിന്നെ ക്യാൻസർ വന്ന പെണ്ണിനെ ചുമന്നുകൊണ്ട് നടക്കാൻ പോവുക. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. മക്കളെ, കുർബാനയാ മക്കളെ. കുടുംബജീവിതമായിരുന്നാലും പൗരോഹിത്യമാണേലും ശരി, അത് കുർബാന ഓർത്തോണം. അതെന്തായിരുന്നു, കുടുംബജീവിതം ആയിക്കൊള്ളട്ടെ, പൗരോഹിത്യം ആയിക്കൊള്ളട്ടെ, സന്യാസമായിക്കൊള്ളട്ടെ, ഏത് ജീവിതമായിക്കൊള്ളട്ടെ, അത് കുർബാനയാണ്, അത് മുറിച്ചു നൽകലാണ്, അത് ചോര ചിന്തലാണ്, അത് ശരീരം വിഭജിച്ച് കൊടുക്കുന്നതാണ്, അത് തമ്പുരാന് മുമ്പിൽ സമർപ്പിക്കുന്നതാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ അവിടുന്ന് എന്നെ നാമകരണം ചെയ്തു, പേരിട്ടു. ഞങ്ങൾക്കൊരു പേരുണ്ട്, ദൈവകുഞ്ഞ്, ദൈവ പൈതല്. ഹല്ലേലൂയ. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുന്നു. കർത്താവ് ഇട്ടൊരു പേരുണ്ട്. അപ്പന്റെ കടമയാണ് പേരിടുക എന്നുള്ളത്. ഇസ്രായേൽ സാഹചര്യത്തിൽ എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാ. അപ്പനാ പേരിടുന്നത്. ദൈവം നിന്റെ അപ്പനാണ്. ദൈവം നിന്റെ കണ്ണുടച്ച് വിശ്വസിക്കുന്ന വിശ്വസിച്ച മക്കളെ, നിങ്ങൾ ഏത് കുഴിയിലാ കിടക്കുന്ന കിടന്നു, ഏത് തകർച്ചയിലാ നിങ്ങൾ നിൽക്കുന്നൊക്കെ നിന്നു, ഈ ഒരു കാര്യം നിങ്ങൾക്ക് വിശ്വസിക്കാമോ? ദൈവം നിങ്ങളുടെ അപ്പനാണെന്ന്. അവൻ നിങ്ങളുടെ അപ്പനാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടതൊക്കെ തരുവാ ഈ അപ്പന് കഴിയുമെന്ന്. അച്ഛന് നോയമ്പ് കിട്ടിയ ഏറ്റവും വലിയ ബോധ്യം അതാ. കഴിഞ്ഞ ആഴ്ചയിൽ എന്നായിരുന്നു നോക്കണില്ല, വ്യാഴാഴ്ചയായിരുന്നു തോന്നുന്നു, ചങ്ങനാശ്ശേരിയിൽ കരുണാർത്ഥന പ്രാർത്ഥന നടക്കുന്നുണ്ടല്ലോ. നാൽപ്പത് ദിവസം. ഞാൻ അത്ഭുതപ്പെടുക മക്കളെ ഓർത്ത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് നാൽപ്പത് ദിവസം രാവും പകലോടെ പ്രാർത്ഥനയാണ്. ഞാൻ കയറി ചെല്ലുമ്പോൾ മൂന്നാലഞ്ച് പേര് അവിടെ ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷേ ഏഴ് ഏഴേകാലായപ്പം അത് നിറച്ച് മനുഷ്യർ വരിക. പള്ളി നിറച്ച് വെളിയിലും ആളുകളിങ്ങനെ വന്ന് നിറഞ്ഞിരിക്കുക. ഹല്ലേലൂയ. ഞാൻ ശുശ്രൂഷ തുടങ്ങിയപ്പോൾ പറഞ്ഞു, ഞാൻ വന്ന വർഷങ്ങളൊന്നും ഇങ്ങനെയല്ലെന്ന്. കുറച്ച് കഴിയുമ്പോൾ മനുഷ്യർ വന്നിരിക്കുക. എനിക്കറിയാം, ഞാൻ ആദ്യമായിട്ട് പോകുന്നത് അന്ന് നാൽപ്പത് ദിവസം, അന്ന് മുപ്പത്തിമൂന്നാം ദിവസമായിരുന്നു. മുപ്പത്തിമൂന്ന് ദിവസമായിട്ട് ഈ പാവങ്ങൾ ഓടി പള്ളി കയറിക്കൊണ്ടിരിക്കുക. നിസ്സാരമൊന്നുമല്ല മക്കളെ. ഒരു നാൽപ്പത് ദിവസമൊക്കെ ഒരു ശുശ്രൂഷയിൽ തുടർച്ചയായിട്ട് പങ്കെടുത്താലുണ്ടല്ലോ അഭിഷേകം ഉറപ്പാണ്. ഒന്ന് രണ്ട് ദിവസത്തെ ശുശ്രൂഷ, ഒരു നാൽപ്പത് ദിവസം, ഒരു അമ്പത് ദിവസത്തെ ശുശ്രൂഷ. അങ്ങനെ ഈ അമ്പത് നോയമ്പ് എന്നൊക്കെ പറയുന്നത്, ഈ അമ്പത് നോയമ്പൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ നിന്റെ ജീവിതത്തിന്റെ അഭിഷേകം ഉറപ്പാണ്. ഒരു തീരുമാനം എടുക്കുക, ഒരു നാൽപ്പത് ദിവസത്തിന് ഒരു തീരുമാനം എടുത്ത് നോക്കിക്കേ, അല്ലെങ്കിൽ ഒരു അമ്പത് ദിവസത്തിന് ഒരു തീരുമാനം എടുത്ത് നോക്കിക്കേ, ജീവിതത്തിൽ അത് ആഴമായ മാറ്റം വരുത്തും. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. മക്കളെ, ദൈവം നിനക്ക് പേരിട്ടിരിക്കുക. ദൈവം നിന്റെ അപ്പനാ. ഹല്ലേലൂയ. എന്റെ നാവിനെ അവിടുന്ന് മൂർച്ചയുള്ള വാള് പോലെയാക്കി. കർത്താവിന്റെ വചനം പറയാനാ. കഴിഞ്ഞ ദിവസം ഒരാൾ പറയായിരുന്നു, ചീത്തയാച്ച തെറി പറയുന്നു. എൻ്റെ പൊന്നു മക്കളെ, ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും അച്ഛൻ പറയുക, അല്ലെങ്കിൽ ഈ വചനം കേൾക്കുന്ന എല്ലാവരോടും ഞാൻ തെറി പറയരുത്. തെറി പിശാചിന്റെ സുഹൃത ജപമാ. തെറി പറയുന്നവന്റെ ഉള്ളിൽ പിശാച് വസിക്കുന്നു. തെറി പറയരുത്, തെറിവാക്ക് പറയരുത്. Hallelujah, hallelujah, hallelujah. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അഹങ്കാരം വന്ന് വിചാരിച്ചേക്കല്ല, അച്ഛൻ്റെ പൊങ്ങച്ച വന്ന് ഞാൻ തെറി പറഞ്ഞിട്ടില്ല, ഞാൻ തെറി പറഞ്ഞിട്ടില്ല. എനിക്ക് ഉറപ്പാ, ഉറപ്പാ. ഹല്ലേലൂയ. അനിയൻ അച്ഛനാ. ഞങ്ങൾ ഒരിക്കലും ഇങ്ങനെ ഒരിടത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഒരിടത്ത് ഇങ്ങനെ ചീത്ത വിളിക്കുന്നത് കേട്ടു. ഇപ്പം ഈ അനിയൻ എന്നോട് പറയുന്നത്, അച്ഛനാണ് ഇപ്പം ഈശോ സഭയിൽ എൻ്റെ പേര് വിളിച്ചിട്ട് പറഞ്ഞത്, നമ്മുടെ വീട്ടിലാരും തെറി പറയത്തില്ലായിരുന്നല്ലോ. പുണ്യാളൻ്റെ വീടും സ്വർഗമൊന്നുമല്ല, ഞങ്ങളുടെ വീട് സാധാരണ വീടാണ്, നിങ്ങളെക്കാളും താന്ന വീടാണ്. പക്ഷെ ചീത്ത പറയത്തില്ല. പിന്നെ അന്നൊന്നും ഇല്ല കേട്ടോ, ഈ തെറിയൊന്നും പണ്ട് കാലത്തില്ല. ഇപ്പൊ ഈ സിനിമയ്ക്കകത്തെല്ലാം തെറിയല്ലേ, ഇതെല്ലാം കാശും കൊടുത്ത് പോലും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക. ചാനലിലൊക്കെ തെറിയല്ലേ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, റീൽസിൽ തെറിയല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ഇതാ പറഞ്ഞ എനിക്ക് എന്നൊക്കെ പറഞ്ഞ എനിക്ക് കൃത്യം പറഞ്ഞു. ഞാൻ പിന്നെ ഓരോ വാക്കൊക്കെ അങ്ങോട്ട് പറയുന്നേ ഉള്ളൂ. ഹാലേലൂയ, ഹാലേലൂയ. ഞങ്ങൾ ഒന്നും ചിന്തിക്കുക, അത് അങ്ങനെയുള്ള ഒന്നും കാണാൻ പോകരുത്. അത് പിശാചിന്റെ പിശാചിന്റെ കുർബാനയാ മക്കളെ. അതൊക്കെ പിശാചിന്റെ ആരാധന, പൈശാചിക ആരാധനയാ അത്. ഹല്ലേലൂയ. നിന്റെ നാവിനെ കർത്താവ് ഇന്ന് ഇന്നൊരു തീരുമാനമെടുത്തേ, ഇനി എൻ്റെ നാവ് കൊണ്ട് ദൈവസ്തുതി അല്ലാതെ ഒരു കാര്യം ഉണ്ടാവില്ല. ദൈവാരാധനയ്ക്കല്ലാതെ, ദൈവമഹത്വത്തിനല്ലാതെ മറ്റൊരു കാര്യത്തിന് എൻ്റെ നാവിനെ ഞാൻ ഉപയോഗിക്കില്ല. ഒരൊറ്റത്തിനൊരു ഹല്ലേലൂയ വിളിച്ചേ. മക്കളെ, ഒരു തീരുമാനമെടുത്ത് ഈ നാവ് ഈ നാവ് കൊണ്ട് ജെറമിയായിലേക്ക് കർത്താവ് പറഞ്ഞു തരുന്നില്ലേ, കെട്ട വർത്തമാനം പറയാതിരുന്ന, കെട്ടവ പറയാതിരുന്ന നിന്റെ നാവിനെ എൻ്റെ നാവാക്കി ഞാൻ മാറ്റുമെന്ന്. ഹാലേലൂയ. എവിടെയാ അത്? ജെറമിയ ഇരുപതാന്ന് എൻ്റെ ഒരു ഓർമ്മ. നോക്കട്ടെ, തിരിച്ചു നോക്കാം. ഹാലേലൂയ, ഹാലേലൂയ. ഒച്ചത്തിൽ പറ ഹാലേലൂയ, ഹാലേലൂയ. ഇരുപതല്ലല്ലോ, ഹാലേലൂയ. പതിനഞ്ചാണോ? ഹാലേലൂയ, ഹാലേലൂയ. പതിനഞ്ചാം അധ്യായവാ ജെറമിയ പതിനഞ്ച്. ജെറമിയ പതിനഞ്ച് പറയാ, വില കെട്ടവ പറയാ. കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കല്ല്. ചിലരുടെ സ്വഭാവം ലോകത്തുള്ള മുഴുവൻ പേരുടെ. കഴിഞ്ഞ ഞായറാഴ്ച കുർബാനയിൽ ഇപ്പൊ പിതാവ് പറഞ്ഞു, ഭൂമിയിൽ ഇപ്പം കല്ലില്ല, മനുഷ്യരെ എറിഞ്ഞെറിഞ്ഞ ഇപ്പം കല്ലില്ലാതായിരിക്കുക.
അവൻ്റെ അവളുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കാനായിട്ട് നിന്നെ ആരാ ഏൽപ്പിച്ചേക്കുന്നേ? വിധിക്കരുത്, നീയും വിധിക്കപ്പെടില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിലകെട്ടവ പറയാതിരുന്നാൽ,
യേശുവേ.
വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെ ആകും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജെറമിയാ വചനം പതിനഞ്ചാം അധ്യായത്തിന്റെ പത്തൊമ്പതാം വാക്യമാണ്. ഞാൻ നിന്നെ പുനഃ I will re-establish you. അതേപോലെ ദൈവവചനവും ദൈവമഹത്വവും ദൈവസ്തുതിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നവരെ ദൈവസ്തുതിക്കായി ദൈവമഹത്വത്തിനായി ദൈവം പുനഃസ്ഥാപിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു പുരോഹിതൻ എന്ന നിലയിൽ എൻ്റെ ജീവിതത്തിൽ ഭാഗ്യം ഇതാണ്, എൻ്റെ പണി ഇതാണ്, എൻ്റെ പണി ഇത്, പണിയാ ഇത് എനിക്ക്. It's my life. വചനം പറഞ്ഞു എന്തൊരു സുഖമുണ്ടെന്നറിയാം, സത്യമായിട്ട് പറയുക. ഈ വചനമൊക്കെ പറയുമ്പോൾ നല്ല സുഖമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ നിങ്ങൾ വചനം പറഞ്ഞു നോക്കിക്കേ. എൻ്റെ മനസ്സ് പറയുന്ന ഞാനൊരു കാര്യം കൂടെ പറയാം, നിങ്ങൾക്ക് ഇഷ്ടമില്ലായിരിക്കും, എന്നാലും പറയാം. ദൈവവചനം പറയുന്ന ഒരു മനുഷ്യനും നശിച്ചു പോയില്ല.
യേശുവേ.
അതേത് ബന്ദിക്കോസ് ആയിക്കൊള്ളട്ടെ, ഏത് ഏത് ആരും ആയിക്കൊള്ളട്ടെ, നിങ്ങൾ എന്ത് വിചാരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. നീ ദൈവവചനം പറഞ്ഞുകൊണ്ട് നടക്കുക. ഏതാകോ ആരുമായി ഏത് സ്ഥാനം പറയുന്നില്ല, ഒരു പേര് പറഞ്ഞാൽ പിന്നെ അതിന് പേര് വിവാദം വേണ്ട. നീ ആരും ആയിക്കൊള്ളട്ടെ, നീ ദൈവത്തിന്റെ വചനം മാത്രമാ പറയുന്നതെങ്കിൽ അതിന്റെ പേരിൽ നീ അനുഗ്രഹിക്കപ്പെടും, നീ ഉയർത്തപ്പെടും, നിന്റെ മേൽ കൃപ നിറയും.
ഹല്ലേലൂയ.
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 ഹല്ലേലൂയ. ആരുടെ കുത്തകയൊന്നുമല്ല ബൈബിള്, ആരുടെ കുത്തകയൊന്നുമല്ല ബൈബിള്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, ദൈവവചനം പറയണം. ഈ വഴിയേരിയിലൊക്കെ മനുഷ്യന്മാര് ബൈബിള് പറയുന്നത് എനിക്ക് അവനോട് ബഹുമാനമാണ്, എനിക്ക് ബഹുമാനമാണ്.
യേശുവേ.
നാണം കെട്ടല്ലേ അവൻ അവിടെ നിന്ന് ബൈബിള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
യേശുവേ.
നാണം കെട്ട് ബൈബിള് പറയാൻ നിന്നെ കൊണ്ട് പറ്റുമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ, ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ, ഹല്ലേലൂയ. നമ്മൾ ദൈവവചനം പറയണം, ആശീർവദിക്കണം, അനുഗ്രഹിക്കണം മനുഷ്യരെ. ഒരു ദൈവവചനമൊക്കെ കൊണ്ട് പറഞ്ഞേക്കണം. ഹല്ലേലൂയ.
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 നിന്റെ നാവിനെ അവിടുന്ന് മൂർച്ചയുള്ള വാള് വാള് ദൈവവചനമായി മാറിയിരിക്കുകയാണ്. തൻ്റെ കൈയുടെ നിഴലിൽ അവിടുന്ന് എന്നെ മറച്ചു. ഒരു ഉറപ്പ് വേണം മക്കളെ, അവൻ്റെ കൈകൾക്ക് കീഴിൽ, അവൻ്റെ ചിറകിൻ്റെ കീഴിലാണ് ഞാൻ. തമ്പുരാൻ തരുന്ന ഒരു സംരക്ഷണമുണ്ട് മക്കളെ, തമ്പുരാൻ തരുന്ന ഒരു സംരക്ഷണം. അതുകൊണ്ട് നമുക്ക് ജീവിച്ചിരിക്കുന്നത് അവൻ്റെ കൈകളുടെ കീഴിൽ, അവൻ്റെ ചിറകിൻ്റെ കീഴിൽ. കർത്താവ് ഇങ്ങനെ സൂക്ഷിച്ച് പിടിച്ചിരിക്കുകയാണ് അല്ലേ? കുറച്ച് പൈസയൊക്കെ കിട്ടിയിട്ട് ബാഗിനകത്ത് വെച്ചാൽ മനുഷ്യന്മാർ നടക്കുന്ന കണ്ടിട്ടുണ്ട്, ഈ കക്ഷത്തി വെച്ചുകൊണ്ട് നടക്കുന്ന കണ്ടിട്ടുണ്ട്. കർത്താവ് കക്ഷത്തി വെച്ചുകൊണ്ട് നിന്നെ നടക്കുക കണ്ടിട്ടില്ലേ? ഏതാ കാർന്നോന്മാര് പെണ്ണിൻ്റെ കല്യാണമൊക്കെ ആകുമ്പോൾ സ്ത്രീധനം എല്ലാം കൂടെ എടുത്ത് കക്ഷത്തി വെച്ചുകൊണ്ട് നടപ്പാ, ഞാൻ കണ്ടിട്ടുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്ത്രീധനോ സ്വർണോ എല്ലാം കൂടെ എടുത്ത് ഇതിന് കക്ഷ, കാരണം ഇവിടെ ഇങ്ങനെ ഇരിക്കും. Can you imagine പൊന്നു മക്കളെ, ഇത് ചുമ്മാ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല. ദൈവത്തിന്റെ കക്ഷത്തിലാണ് നീ ഇരിക്കുന്നത്. ദൈവത്തിന്റെ കൈയുടെ തണലിലാണ് നീ ഇരിക്കുന്നത്. ദൈവത്തിന്റെ എന്റെ പൊന്നുമോനെ അതേടാ, അതുകൊണ്ടാ നീ നീ കുർബാനയ്ക്ക് വന്നത്, അതുകൊണ്ടാ നീ നീ ശുശ്രൂഷയ്ക്ക് വന്നത്. ഹല്ലേലൂയ. ഒരു ധൈര്യത്തോടെ ജീവിക്കും മക്കളെ, ഒരു ധൈര്യത്തോടെ ജീവിക്ക്. ദൈവം തരുന്ന ധൈര്യമാ മക്കളെ, വേറെ ഒന്നുമില്ല. അവൻ കൈവൻ വലിച്ചാ തീർന്നേ. ഹല്ലേലൂയ. ഞായറാഴ്ചയൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റുന്ന മറ്റു മതസ്ഥരെ ഒത്തിരി പേരുണ്ട്. എനിക്ക് അത്ഭുതമാണ്. ഒരു ചേട്ടായി കണ്ടില്ല കേട്ടോ, ഈ ഞായറാഴ്ച കണ്ടില്ല പാവത്തിനെ. കണ്ണിൽ ക്യാൻസറാ. കഴിഞ്ഞ കുറച്ച് ഞായറാഴ്ചകളായിട്ട് പള്ളി വരുന്നുണ്ട് ഈ മനുഷ്യൻ, ഹിന്ദുവാ. കണ്ണിൽ ക്യാൻസർ എന്നും പറഞ്ഞ് ഇയാൾ കണ്ണിൻ്റെ കാഴ്ച പോയി. കണ്ണിൻ്റെ കാഴ്ച പിന്നെ കണ്ണിന് കാഴ്ച, പക്ഷെ ഇങ്ങനെ എന്നാ പറയുക, രണ്ട് ഇങ്ങനെ കൊളാഷായിട്ടാണ് കാണുന്നത്. രണ്ട് കണ്ണും കൂടെ ഇങ്ങോട്ട് വന്നിട്ട് നേരെ ചൊവ്വ കാണത്തില്ല. ഒരു കാഴ്ചയുടെ മുകളിൽ മറ്റേ കാഴ്ച കൂടെ വരിക. ആള് വന്നു. ആദ്യത്തെ ആഴ്ച വന്ന് കയ്യോപ്പൊക്കെ കഴിഞ്ഞപ്പം ഈ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ കണ്ണ് തെളിഞ്ഞച്ചു. നമ്മൾ കഴിഞ്ഞ ആഴ്ച അങ്ങനെ ഹോസ്പിറ്റലിൽ പോകാൻ എൻ്റെ അടുത്ത് വന്നു, അച്ഛോ ഞാൻ ആശുപത്രിയിൽ പോകാൻ എന്തായാലും. ഞാൻ ചേട്ടൻ പൊക്കോ. കഴിഞ്ഞ ആഴ്ച കണ്ടില്ല, എന്നാന്നറിയത്തില്ല. ദൈവം അനുഗ്രഹിക്കട്ടെ അദ്ദേഹത്തെ, സൗഖ്യം കൊടുക്കട്ടെ. നമ്മൾ നോക്കി കണ്ണിൽ ക്യാൻസർ വന്നിട്ട് കണ്ണ് രണ്ടും ഇങ്ങനെ രണ്ടും കൂടെ മുകളിലോട്ട് ഒറ്റയ്ക്ക് ഒരു വശത്തേക്കുള്ള ഡയറക്ഷൻ, അപ്പൊ കാണാൻ പറ്റുന്നില്ല ഇയാൾക്ക്. പക്ഷെ കണ്ണിന് നല്ല കാഴ്ചയുണ്ട്, കണ്ണിൻ്റെ ആ പ്രശ്നം മാറി, എനിക്കെല്ലാം കാണാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച മറ്റേ ആൾ ഹോസ്പിറ്റലിൽ പോയിരിക്കുക. ഡോക്ടർമാർ പറഞ്ഞു അതിൻ്റെ ബയോപ്സിയോ ഏതാണ്ട് കാര്യത്തിലൊക്കെ. ഞാൻ പറഞ്ഞു, ചേട്ടൻ ധൈര്യമായിട്ട് ഒരു കുഴപ്പമുണ്ടാകത്തില്ല, ചേട്ടൻ ഇവിടെ നിന്ന് സാക്ഷ്യം പറയാൻ പറ്റും. ഹാലേലൂയ, ഹാലേലൂയ. ഒച്ചത്തിൽ പറഞ്ഞേ ഹാലേലൂയ. എന്നെ മിനുക്കി അസ്ത്രമാക്കി. ദൈവത്തിൻ്റെ അസ്ത്രമാ മക്കളെ, ദൈവത്തിൻ്റെ സാക്ഷ്യമാക്കി നിന്നെ മാറ്റുക, ദൈവത്തിൻ്റെ സാക്ഷിയാക്കി നിന്നെ മാറ്റുക. Hallelujah, hallelujah. നിന്റെ അടുത്ത് വരുന്നവർക്ക് ദൈവത്തെ സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ല. നിന്റെ അടുക്കൽ വരുന്നവർക്ക് ദൈവത്തിൽ ആശ്രയിക്കാൻ ഒരു ഒരു അസ്ത്രം കയറിയാൽ അങ്ങനെ ഇരിക്കും. ഒരസ്ത്രം കയറി ഇരിക്കുന്നത് പോലെയാ നിന്റെ സാക്ഷ്യം. ഒരസ്ത്രം കയറി ഇരിക്കുന്നത് പോലെ നിന്റെ ദൈവാനുഭവം. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. ചില മനുഷ്യരൊക്കെ വന്ന് സാക്ഷ്യം പറഞ്ഞ് കേൾക്കാം. പലരും പല അനുഭവങ്ങളൊക്കെ എൻ്റെ അടുത്ത് വന്ന് പറയാൻ കൊണ്ട് നമ്മൾ ഞെട്ടിപ്പോവും മക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. അവിടുന്ന് തന്റെ ആവനാഴിയിൽ നിന്നെ ഒളിപ്പിച്ച് വെച്ചിരിക്കുക. ഹല്ലേലൂയ. ദൈവമാ കുഞ്ഞെ നിന്നെ ഉപയോഗിക്കുന്നത്. ഇസ്രായേല്, നീ എൻ്റെ ദാസൻ, you are my servant. പറയുക. ദാസനെ പറ്റി ആയിരം തവണ എബദ് എന്ന വാക്ക് ഞാൻ പലതവണ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഒരു മകനേക്കാളും ഉയർത്തി ഒരു വ്യക്തി നിർത്തും അവൻ്റെ ദാസനെ. എവിടെ കയറി ഇറങ്ങി നടക്കാനായിട്ടുള്ള അവകാശം കിട്ടിയവൻ ആ ദാസൻ. ദാസന് ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ, അവന് വേറെങ്ങും ചെയ്ത് പോകാൻ പറ്റത്തില്ല. യജമാനൻ്റെ കാര്യത്തിൽ മാത്രം വ്യാപൃതനാ. പോരെ, ഒരു കാര്യം മാത്രം ഞാൻ അങ്ങയോട് ചോദിക്കുന്നു, അങ്ങയുടെ സന്നിധിയിലായിരിക്കുവാനും അങ്ങയുടെ തിരുവിഷ്ടം എൻ്റെ ജീവിതകാലം മുഴുവൻ തേടുവാനും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ, ഹല്ലേലൂയ.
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 കൺവെൻഷന് പോവുക. ഒരു ചേച്ചി എൻ്റെ അടുക്ക് വന്നിപ്പോ, അച്ഛാ ഞാനും കൂടെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പോന്നോട്ടെ. അവൻ ചേച്ചി പോരാൻ പറഞ്ഞു. അഞ്ച് ദിവസം വന്ന് കുത്തിയിരിക്കാനുള്ള വരവാണേ. രാവിലെ ആറ് മണി ആറരയുടെ കുർബാന കഴിഞ്ഞ് കുർബാന എഴുന്നള്ളിച്ച് പോയി രാത്രി പത്തര വരെ ഇരിക്കണം, ഒറ്റ ഇരിപ്പിട. അച്ഛൻ്റെ മധ്യസ്ഥ പ്രാർത്ഥന ഞാനും കൂടെ വന്നോട്ടെ. ആത്മാവ് ഉണർത്തുന്നതാ മക്കളെ. ഞാൻ പറയാം, കൺവെൻഷന് പോകുന്നതിൽ ഏറ്റവും കൂടുതൽ അനുഗ്രഹിക്കപ്പെടുന്നത് മധ്യസ്ഥ പ്രാർത്ഥനക്കാരാണ്. എനിക്ക് ഉറപ്പുള്ളൊരു കാര്യം അതാണ്. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വരുന്ന മനുഷ്യർ അനുഗ്രഹിക്കപ്പെടുന്ന പോലെ അവിടെ വരുന്നവരോ പ്രസംഗിക്കുന്ന അച്ഛനോ അനുഗ്രഹിക്കപ്പെടുന്നില്ല. അവര് അവര് അവളെ മനുഷ്യ എവിടെയാ എന്നാന്ന് പോലും കാണുന്നില്ല അവര്. ആരാധന ചാപ്പലിട്ട് പൂട്ടിയേക്ക ഇവരെ. വെളിയിലൊക്കെ എന്നാ സംഭവിക്കുന്നത് പോലും ഇവർക്ക് അറിയത്തില്ല. പക്ഷെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം പറയട്ടെ, തിരിച്ച് വന്നു കഴിയുമ്പം അവിടെ പ്രസംഗിച്ച വിഷയങ്ങൾ പോലും അവിടെ ഇരിക്കുന്ന പാവം ചേച്ചിമാർ പറഞ്ഞു തരും.
ഹല്ലേലൂയ.
അവിടെ നടന്ന സംഭവങ്ങൾ അവർ പറഞ്ഞു തരും. ആത്മാവിന്റെ പ്രവർത്തനം ശക്തമായിട്ട് നടക്കുന്ന സമയമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ എൻ്റെ ദാസനാ. ഒരു അടിമപ്പണി ചെയ്യണം കർത്താവിന്. ഒരു അടിമപ്പണി കർത്താവിന് ചെയ്യണം. എൻ്റെ സുഖമല്ല, എൻ്റെ സൗകര്യമല്ല, കർത്താവിന് വേണ്ടി അടിമയാ ഞാൻ. പൗലോസ് പറയുന്നില്ലേ, കർത്താവിൻ്റെ അടിമയാ ഞാൻ. കർത്താവിൻ്റെ ജോലിക്കാരനല്ല ഞാൻ, കർത്താവിൻ്റെ അടിമയാ ഞാൻ. അടിമയ്ക്ക് ഉറങ്ങാൻ പോലും പറ്റത്തില്ല. രാത്രിയിലുമൊക്കെ യജമാനന്റെ കാര്യം നോക്കണം. ഹല്ലേലൂയ. നീ എൻ്റെ ദാസനാണ്. കേൾക്കണോ? ഇനി നിന്നിൽ ഞാൻ മഹത്വം പ്രാപിക്കും. I will be glorified in you. ദൈവത്തിന്റെ മഹത്വം നിന്നിൽ പ്രകടമാകാൻ പോവാ. നിന്നിൽ ഞാൻ മഹത്വം പ്രാപിക്കും എന്ന് അവിടുന്ന് എന്നോട് അരുളി ചെയ്തു. ദൈവമക്കളെ എഴുന്നേറ്റ് ഇരു കരങ്ങൾ ഒന്ന് സ്വർഗത്തിലേക്ക് നീട്ടി പിടിച്ച് ഉച്ചത്തിലൊന്ന് സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓ കർത്താവേ, അത്ഭുതകരമായ അഭിഷേകം അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് വേണ്ടി അറിഞ്ഞ എന്റെ പേര് ചൊല്ലി വിളിച്ച് എനിക്ക് അഭിഷേകം തന്ന അനുഗ്രഹം തന്ന സ്വന്തമാക്കിയ കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുത രോഗശാന്തികൾ ഉണ്ടാവട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ, ശാപങ്ങൾ നീങ്ങിപ്പോകട്ടെ, തടസ്സങ്ങൾ നീങ്ങട്ടെ, കുടുംബങ്ങൾ, ജീവിത പങ്കാളി, മക്കളെ, സഹോദരങ്ങൾ, പ്രിയപ്പെട്ടവരെ, സമർപ്പിത ദേശം. ശബരാന തഹ ബരാഹി രാഹി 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 രാ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.